ഹലോ കൂട്ടുകാരെ, ഇന്ന് നമ്മൾക്ക് പഴം വെച്ചിട്ട് അലുവ ഉണ്ടാക്കിയാലോ? ചെറുപഴം വെച്ചിട്ടാണ് ഈ അലുവ ഞാൻ ഉണ്ടാക്കുന്നത്. നല്ല പഴുത്ത പഴമായിരിക്കണം. അപ്പോൾ ചെറുതായി അരിഞ്ഞെടുത്തതാണ്. ഇത് മിക്സിയുടെ ജാറിലിട്ടിട്ട് നമുക്ക് അരച്ചെടുക്കാം. നല്ല ഫൈനായിട്ട് അരച്ചെടുക്കണം. രണ്ട് പ്രാവശ്യമായിട്ടാണ് ഞാനിത് അരച്ചെടുത്തിട്ടുള്ളത്. ഇതൊരു ഉരുളിയിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. അടി കട്ടിയുള്ള പാത്രമായിരിക്കണമെന്ന് മാത്രം, ഉരുളി തന്നെ വേണമെന്ന് നിർബന്ധമില്ല. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു 1.5 ടേബിൾ സ്പൂൺ കോൺഫ്ലവറാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ശർക്കരപ്പാനി കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. ഞാൻ പഞ്ചസാര വെച്ചിട്ടല്ല അലുവ ഉണ്ടാക്കുന്നത്, ശർക്കരപ്പാനി വെച്ചിട്ടാണ്. അപ്പോൾ അത് കുറച്ച് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. ഇതിൻ്റെ കട്ടകളൊന്നും ഉണ്ടാവാതെ നല്ലപോലെ ഇത് ഈ ശർക്കരപ്പാനി കോൺഫ്ലവർ അലിഞ്ഞ് കിട്ടണം. ഇത് നല്ലപോലെ അലിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. നമ്മൾക്കിത് പഴത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ബാക്കിയുള്ള ശർക്കരപ്പാനി കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം നമുക്ക്. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കണം. പഴത്തിൽ ശർക്കരപ്പാനി പെട്ടെന്ന് അലിഞ്ഞ് കിട്ടില്ല. അപ്പം നല്ലപോലെ സ്പൂണോ തവയോ എന്തെങ്കിലും വെച്ചിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കണം. പെട്ടെന്നായി കിട്ടണമെന്നുണ്ടെങ്കിൽ മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് രണ്ട് മൂന്നോ പ്രാവശ്യം കുറേശ്ശെ ഇട്ടിട്ട് ഒന്ന് അടിച്ചു കൊടുത്താൽ മതി. പെട്ടെന്ന് നമുക്കിത് മിക്സായി കിട്ടും. ഞാൻ സ്പൂൺ വെച്ചിട്ട് തന്നെയാണ് ഇത് മിക്സാക്കി എടുക്കണത്. ഏകദേശം ഒരു 3-4 മിനിറ്റോളം എടുത്തു കേട്ടോ ഇത് നല്ലപോലെ ഒന്ന് മിക്സായി കിട്ടാൻ വേണ്ടിയിട്ട്. എന്നിട്ട് അടുപ്പത്ത് വെച്ചിട്ട് നമുക്കിത് കുറുക്കിയെടുക്കാം. ആദ്യം നമുക്ക് നല്ലപോലെ മിക്സാക്കി എടുക്കാം. ശർക്കരപ്പാനിയിൽ നല്ലപോലെ മിക്സായി കിട്ടിയിട്ടുണ്ട്. ഇനി അടുപ്പത്ത് വെച്ച് നമുക്കിത് നല്ലപോലെ കുറുക്കിയെടുക്കാം. ഞാനിത് അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. ഇനി കുറുക്കിയെടുക്കാം. ഇത് നല്ലപോലെ ആയി കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ ഫുള്ള് വീഡിയോ ഒന്നും എടുക്കേണ്ട ആവശ്യമില്ലല്ലോ, കാരണം ഒത്തിരി നേരമാവും. ഇപ്പോൾ ഇതാ ഏകദേശം നമ്മൾക്ക് കുറുകി കിട്ടിക്കൊണ്ടേ ഇരിക്കണുണ്ട്. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടാണ്. ഇപ്പോൾ ഇതാ പാതി ആയിട്ടുണ്ട്. ഇപ്പോൾ കറണ്ട് പോയി. ഞാനിത് എമർജൻസി വെച്ചിട്ടാണ് കേട്ടോ ഇതാക്കണത്. ഞാൻ ഇതിലേക്ക് കുറച്ച് വറുത്ത് പൊടിച്ച കപ്പലണ്ടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കപ്പലണ്ടിക്ക് പകരം നിങ്ങൾക്ക് കശുവണ്ടി വേണമെങ്കിലും വറുത്തിട്ട് ചേർത്ത് കൊടുക്കാവുന്നതാണ്. എനിക്ക് കപ്പലണ്ടിയാണ് ഇഷ്ടം, അതുകൊണ്ടാണ് ഞാൻ അലുവക്ക് കപ്പലണ്ടിയാണ് ഞാൻ പൊതുവെ ചേർക്കാറുള്ളത്. അപ്പോൾ നല്ലപോലെ കുറുക്കിയെടുക്കാം നമ്മൾക്ക്. ഞാനിതിലിപ്പോൾ നെയ്യൊന്നും ചേർത്തിട്ടില്ല. നമുക്ക് കുറച്ചുകൂടെ ആയതിനു ശേഷം നെയ്യ് ചേർത്ത് കൊടുക്കാം. നമുക്കിപ്പോൾ കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ നെയ്യേ ഉണ്ടാവുള്ളൂ, ഇത് കൂടുതലൊന്നുമില്ല. ഇത് മാത്രമാണ് ഞാൻ ആകെ ഇതിൽ ചേർത്തിട്ടുള്ളത്. നല്ലപോലെ ഇളക്കി കൊടുക്കുക. ഈ പാത്രത്തിൽ നമ്മൾക്ക് ഇനി ഇത് വിട്ട് വരണം. നമ്മളുടെ പഴം ഈ ശർക്കരയൊക്കെ ചേർത്തത് നല്ലപോലെ ഇതാ ഇങ്ങനെ ഇതിലും കുറച്ചും കൂടി ആവണം കേട്ടോ. നല്ലപോലെ വിട്ട് വന്നതിന് ശേഷം നമ്മൾക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. നല്ലപോലെ ഇളക്കി കൊടുക്കുക.
ഇത് ആയിട്ടുണ്ട്. നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഞാൻ ഒന്ന് ചൂടാറാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ഇളക്കി കൊടുത്തത്. ഈ പാത്രത്തിൽ ഞാൻ കുറച്ച് നെയ്യ് തടവി കൊടുത്തിട്ടുണ്ട്. ഇനി ഈ പാത്രത്തിലേക്ക് നമ്മൾക്കിത് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചിട്ടുണ്ട്. നല്ലപോലെ തട്ടി കൊടുക്കുക. അതിനുശേഷം ഇതിലേക്ക് കുറച്ചുകൂടെ കപ്പലണ്ടി വിതറി കൊടുക്കുക. ഇതിൻ്റെ മുകളിലേക്ക് കൂടി കുറച്ച് കപ്പലണ്ടി കൂടെ നല്ലപോലെ വിതറി കൊടുത്ത് തട്ടി കൊടുത്തതിന് ശേഷം ചൂടാറിയിട്ട് നമുക്ക് എടുക്കാം. ചൂടാറിയിട്ടുണ്ട് കേട്ടോ. ഇതൊരു പ്ലേറ്റിലേക്ക് നമുക്ക് തട്ടിക്കാം. കണ്ടില്ലേ, നമ്മുടെ ഹലുവ സൂപ്പറായി നമുക്ക് കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റുമാണ് കേട്ടോ പഴത്തിൻ്റെ ഹലുവ. അപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും എല്ലാവരും ഉണ്ടാക്കി നോക്കുക. നല്ല സ്വാദുള്ള ഒരു ഹലുവയാണിത്.